ഗായ്സ്, ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് ചീമപ്പുളി, പുളിഞ്ചിക്ക എന്നൊക്കെ പറയുന്ന പുളിയാണിത്. ഞങ്ങളുടെ നാട്ടിൽ ചീമപ്പുളി എന്നൊക്കെ പറയും. ഇത് ഈ പ്രാവശ്യം ഒരുപാട് ഒരുപാട് കായ്ച്ചു ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് ഒരുപാട് പറിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയാണ് ഈ കാണുന്നത്. പഴുത്തിങ്ങനെ നടക്കുന്ന പുളി. ഇവിടെ രണ്ട് മൂടാണുള്ളത്. ഇവിടെ പുളിഞ്ചി അടുത്തൊരു മൂട് കേട്ടോ. നിറയെ കാകളിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ശരിക്കും പിച്ച് കഴിഞ്ഞിട്ടാണ് ഇത് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന, ഇതിപ്പോൾ പഴുത്ത് പഴുത്ത് പോകുന്ന ഒരു പുളിയെ. നമുക്കിവിടെ രണ്ട് മൂടുണ്ട്. അതുകൊണ്ട് ഇഷ്ടം പോലെ പുളി ഈ പ്രാവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ നിൽക്കുന്നതാണ് അടുത്ത മൂട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. വളരെ ഒരുപാട് വളരെ കുഞ്ഞ് കുമിഞ്ഞ് കായ്ച്ചിരിക്കുകയാണിത് കണ്ടോ. നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ ഇത് നമ്മളിവിടെ പറിച്ച് അച്ചാറിടാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. മീന മീൻ കറി വെക്കുമ്പോൾ മീൻ കറിക്കകത്ത് ഇടാറുണ്ട്. ഇത് കാണാൻ നല്ല വളരെ മനോഹരമാണ്. ഇത് എല്ലാ മിക്കുള്ള വീട്ടിലും ഉള്ളതുകൊണ്ട് ഇത് അങ്ങനെ ആരും പറിക്കാറില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. ഇത് പഴുത്ത് താഴെ പോവുകയാണ്. ഇവിടെ ശരിക്കും പ്രാവശ്യം കായ്ച്ചിട്ടുണ്ട് ചീമപ്പുളി. അങ്ങനെ നമ്മുടെ കശുമാവും ഇപ്രാവശ്യം നിറയെ കായ്ച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്രാവശ്യം പൂക്കളൊന്നും മഴ പെയ്യാത്തതുകൊണ്ട് പോയിട്ടില്ല. അതുകൊണ്ട് കശുമാവൊക്കെ ഒരുപാട് കായ്ച്ചതുണ്ട്. താഴെ കിടക്കുന്നുണ്ടോ കശുമാവിനകത്തുമുണ്ട്. നമ്മുടെ അതുപോലെ തന്നെ പച്ചക്കറിയാണ് കാണുന്നത്. പേരയ്ക്കകത്ത് പേരയ്ക്ക ഈ പ്രാവശ്യം ശരിക്കുമുണ്ട്. നമ്മുടെ പേരയിൽ പേരയ്ക്ക ഒരെണ്ണം പഴുത്ത് കിടക്കുന്നു. ആണ്ടേ അതിനോടൊപ്പം ഒരെണ്ണം വിളഞ്ഞും കിടക്കുകയാണ്. എന്തായാലും പറിച്ചേക്കാം. മൊത്തവും മണ്ടയിലോട്ടൊക്കെ ശരിക്കും പഴുത്ത് കിടപ്പുണ്ട്. രണ്ട് പേരയ്ക്ക കിട്ടി. ഇതാണ് ആരംപുളി എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടുത്തെ ആരംപുളി എന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്ത് പേരിൽ അറിയപ്പെടുന്നതെന്ന് അറിയത്തില്ല. നമ്മുടെ ഇവിടെ ഇതിനെ ആരംപുളി എന്നാണ് അറിയപ്പെടുന്നത്. ഇത് വളരെ മധുരമൊന്നും ഇല്ലാത്തതാണ്. ഇത് അങ്ങനെ ആരും ഉപയോഗിക്കുന്നൊന്നും കാണ കാണാറില്ല. ഇതിങ്ങനെ വന്ന് പഴുത്തിങ്ങനെ തറയിൽ വീണ് പോവുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മുടെ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ശരിക്കും പറിച്ച് കൊണ്ട് കടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. കണ്ടോ, ശരിക്കും നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങനെ പഴുത്ത് കിടക്കുകയാണ് ആരംപുളി എന്ന് പറയുന്ന ഈ പുളി. നമ്മുടെ പച്ചക്കറി ഭാഗങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പേരയ്ക്കെല്ലാം വിളഞ്ഞ് വിളഞ്ഞ് കിടക്കുക, എല്ലാം വിളവായിട്ടുണ്ട്. അവിടെ ഈ കാണുന്നതാണ് കണ്ടോ ചീമപ്പുളി ശരിക്കും ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. കുടംപുളി ഈ പ്രാവശ്യം പ്രാവശ്യം എന്നല്ല, ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇനി അടുത്ത പ്രാവശ്യം ഇത് പൂ വരുമെന്ന് തോന്നുന്നു. നമ്മുടെ മേസറിയിൽ നിന്ന് മേടിക്കുന്നതുകൊണ്ട് ചെറുപ്പത്തിലേ കായ്ക്കുന്നതെല്ലാം. ഇത് മാവിൻ്റെ ഭാഗങ്ങളാണ് ആ കപ്പയ്ക്ക മാവിൻ്റെ ഭാഗങ്ങളാണ് ആ കാണുന്നത് മൊത്തവും. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം കായായിട്ടുണ്ട്.
മൽഗോവ മാങ്ങ മാവെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പച്ചക്കറി ഭാഗങ്ങളാണ് ഈ കാണുന്നതെല്ലാം. പച്ചക്കറി അങ്ങനെ ഒരു എല്ലാം ചൂടായതുകൊണ്ട് കുറവാണ് ഇപ്രാവശ്യം. നമ്മുടെ കൃഷി കറ്റാർപോള ഒരുപാട് ഐറ്റങ്ങളുണ്ട്. അപ്പുറത്തോട്ടൊക്കെ ഞാൻ ഒരുപാട് ഐറ്റങ്ങൾ കാണിക്കാനുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം നല്ലൊരു വീഡിയോ ഇടുന്നതാണ്. ഇതിൻ്റെ ചീമപ്പുളി ഇങ്ങനെ നിറഞ്ഞു നിന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ എടുത്തതാണ്. അത് കുറച്ച് ഞാൻ പറിക്കാൻ വേണ്ടി വന്നതാണ്. അതുകൊണ്ട് പച്ചക്കറി തക്കാളികൾ ഇങ്ങനെ എല്ലാം റെഡിയായി നിൽക്കുകയാണ്. അതിനോടൊപ്പം ഇവിടെ നമ്മുടെ വഴുതനങ്ങ അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ട്. ചീമപ്പുളി ഉണ്ടോ, വഴുതനങ്ങയുടെ ഭാഗമാണ് ഈ കാണുന്നത്. പിന്നെ അങ്ങോട്ടുള്ള കൃഷികളാണ്. എല്ലാ ഐറ്റവും പഴവർഗ്ഗങ്ങളെല്ലാം ഇവിടെ ഉള്ളത്. ശരി.